السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي هريرة رضي الله عنه قال: إن الله عز وجل ليرفع الدرجة لعبد الصالح في الجنة فيقول: يا ربي أنى لي هذا؟ فيقول: باستغفار ولدك لك. റവാഹു അഹ്മദ്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മക്കൾ മനുഷ്യന്റെ ജീവിതത്തിൽ കിട്ടുന്ന മഹാഭാഗ്യമാണ്. സന്താനലബ്ധി എന്ന് പറയുന്നത് ദൈവികമായൊരു അനുഗ്രഹമാണ്. അതിന് ഏത് മാർഗം സ്വീകരിച്ചാലും പടച്ചോൻ തരണമെന്ന് തീരുമാനിച്ചാൽ തന്നിരിക്കും, തരണമെന്ന് തീരുമാനിച്ചാൽ തരികയില്ല തന്നെ. അത് പ്രവാചകനാണ്, സാധാരണക്കാരനാണ് എന്ന വ്യത്യാസമൊന്നുമില്ല. നമ്മളിൽപ്പെട്ട പല ആളുകൾക്കും അങ്ങനെ ഒരു പ്രയാസം നേരിട്ടാൽ എന്ത് പറഞ്ഞ് സമാധാനിപ്പിച്ചാലും അവരവിടെ ഒന്നും നിൽക്കൂല. ഇബ്രാഹിം നബിയെ തന്നെ പറ്റി പറഞ്ഞാൽ പോലും മനസ്സവിടെ നിൽക്കൂല. അതെന്തുകൊണ്ടാണ്? മനുഷ്യൻ പച്ച മനുഷ്യനായതുകൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സന്താന സൗഭാഗ്യമില്ലാത്ത നമ്മളിൽപ്പെട്ട പല ആളുകളുണ്ട്. അവർക്കൊക്കെ സ്വാലിഹായ സന്താനങ്ങൾ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്ക് നമ്മുടെ കൈക്കുമ്പിളിൽ നൽകിയ മക്കളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ സാലിഹായ മക്കളായി വളരാനും ജീവിക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ അടുത്ത കാലത്ത് നടന്ന ഒറ്റപ്പെട്ട സംഭവങ്ങൾ അതിനെ ലഘൂകരിക്കുകയോ അല്ലെങ്കിൽ ന്യായീകരിക്കുകയോ നിസ്സാരവൽക്കരിക്കുകയോ അല്ല, ഒക്കെ കൂടി ചേർത്തി കൂട്ടി പണച്ചിട്ട് മക്കൾ മുഴുവൻ അപകടത്തിലാണ്, പ്രതിസന്ധിയിലാണ്, പ്രയാസത്തിലാണ്, അപജയത്തിലാണ്, മാതാപിതാക്കളെ അങ്ങനെയാക്കും ഇങ്ങനെയാക്കുന്ന ഒരു ഭീതി സമൂഹത്തിലുണ്ട്. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആശങ്കക്ക് അടിസ്ഥാനരഹിതമാണ് ഇവയൊക്കെ തന്നെ. എപ്പോഴും ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. അത് ഓവർ കോൺഫിഡൻസ് ആകുന്ന ചില ആൾക്കാരുണ്ട്, എൻ്റെ മക്കളൊന്നും അങ്ങനെ ആവൂല എന്നുള്ളത്. ആവണം. അതോടൊപ്പം തന്നെ ആ മക്കളിൽ നിന്ന് എന്താണ് മാതാപിതാക്കൾ കിട്ടാനുള്ളത്? പ്രായമായാൽ പലപ്പോഴും നമ്മൾ പറയാറില്ലേ, തോളോട് തോൾ ചേർന്ന് നിൽക്കുമ്പോൾ മക്കളുടെ വായിൽ നിന്നൊരു വാക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓരോ മാതാപിതാക്കൾ എന്താ ഇപ്പം നീ അത് അടങ്ങിയിരിക്കും, ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യാം. ഒരു പിതാവിന് ദുനിയാവിൽ കിട്ടുന്ന ഏറ്റവും വലിയ സമ്പാദ്യം അതാണ്. ഒരു പക്ഷേ അയാൾ അത് കേൾക്കാതെയൊക്കെ ചെയ്യുന്നുണ്ടാവും. അത് അയാളുടെ ആരോഗ്യത്തിൻ്റെ ശാരീരികമായ അവസ്ഥയ്ക്കുമൊക്കെ അനുഗുണമായിരിക്കും. അതല്ലെങ്കിൽ മറ്റാളുടെയും ഒരു ഔദാര്യം കിട്ടാതെ 10 രൂപ അവനവൻ്റെ കീശയിൽ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. അതൊന്നിനും വിരോധമല്ല, പക്ഷെ അതൊരു പ്രതീക്ഷയാണ്. അതോടൊപ്പം തന്നെ ഈ മരങ്ങളെ നട്ട് നനച്ച് വളർത്തിയുണ്ടാക്കി ഇലയും കായും പൂവും ശിഖരമൊക്കെ വളർന്നു വരുമ്പോൾ മാതാക്കൾ പിതാക്കൾക്ക് മറ്റൊരു പ്രതീക്ഷയും കൂടെ ഉണ്ട്. ഇതിൻ്റെ തണലിൽ ഒരല്പനേരം ഇരിക്കുക എന്നുള്ളത്. പക്ഷെ ആധുനിക ലോകത്ത് ആ മരം വളർന്ന് വടവൃക്ഷായതിനു ശേഷം ഈ മാതാപിതാക്കൾ തണൽ കൊള്ളാൻ വേണ്ടി ചെല്ലുമ്പോൾ തലയിൽ കൂടെ പൊട്ടി വീണ് ജീവൻ പോകുന്ന അവസ്ഥയും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക മക്കളൊക്കെ അങ്ങനെയാണെന്ന്. അല്ല, ഒരു സ്കൂളിൽ ഒരു സ്ഥാപനത്തിൽ ഒന്നോ രണ്ടോ മക്കൾ ചിലപ്പോൾ അങ്ങനെയാണെങ്കിൽ മുഴുവൻ അങ്ങനെ ആയിക്കൊള്ളുന്നില്ല. ഒരു സമൂഹത്തിൽ അങ്ങനെയാണെങ്കിൽ ആയിക്കൊള്ളുന്നില്ല മുഴുവൻ ബാക്കിയുള്ളതൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മാതാപിതാക്കളിൽ നിന്ന് മക്കളും മക്കളിൽ നിന്നും മാതാപിതാക്കളും ഏറെ പ്രതീക്ഷിക്കുമ്പോൾ ഈ ദുനിയാവിലെ ശ്വാസം നിലച്ചു കഴിഞ്ഞാൽ പിന്നെ നാവുകൊണ്ട് ഒരു സുബ്ഹാനല്ലാഹ് പറയാൻ നമുക്ക് കഴിയില്ല, ഒരു റക്അത്ത് നിസ്കരിക്കാൻ പറ്റൂല, ഒരു സുജൂദിൽ ഒരു ദുആ അധികമായി പോയാൽ നമ്മളിങ്ങനെ സൈലന്റായി ഇങ്ങനെ നിൽക്കും, അതുകൊണ്ട് തളർന്നു വീണ് വിചാരിച്ചു. പിന്നെ ജീവിതത്തിൽ ഒരിക്കൽ പോലും സുജൂദിൽ കടക്കാനോ ഒരു പ്രാവശ്യം കൂടി ആ ദിക്ർ പറയാനോ നമുക്ക് കഴിയില്ല. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ ഒരു മനുഷ്യൻ മരിച്ചാൽ പിന്നെ എന്താണ് ബാക്കിയുണ്ടാവുക? ഇട്ടെടുത്ത തുണിയും മുണ്ടൊക്കെ ആണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം വെക്കും, അത് കഴിഞ്ഞാൽ പിന്നെ ആർക്കെങ്കിലും കൊടുക്കും, അല്ലെങ്കിൽ കത്തിച്ച് കളയും. ചെരുപ്പ് തോണ്ടി തോട്ടിൽ കയറി, വടി മറ്റു മറ്റു സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ ഉപയോഗിക്കും. മൊബൈലും കാര്യങ്ങളൊക്കെ വായിലൊരു സെറ്റ് പല്ലുണ്ടെങ്കിലും അഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് പറഞ്ഞ കൂട്ടത്തിലാണ് പോകും. ബനിയൻ ഇല്ല. പിന്നെന്തുണ്ടാവുക? പിന്നെ ഇങ്ങനെ ഇടക്കിടക്ക് പറയും, ഇത് വാപ്പ ഉണ്ടാക്കിയതാണ്, ഉമ്മ ഉണ്ടാക്കിയതാണ്, വാപ്പാൻ്റെയാണ് ഉമ്മാൻ്റെയാണ്. ഈ ഓർമ്മകൾ മാത്രം ഉണ്ടാവുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഇദാ മാത്തൽ ഇൻസാന ഇൻഖതഅ അമലുഹു, ഒരു മനുഷ്യൻ മരിച്ചാൽ അയാളുടെ മുഴുവൻ അമലുകളും മുറിഞ്ഞു പോയി. ഇല്ലാ മിൻ സലാസ്, മൂന്ന് കാര്യങ്ങൾ ഒഴികെ. അതിലെണ്ണിയത് എന്താ അറിയോ? വലദുൻ സാലിഹൻ യദ്ഉ ലഹു. അത് നിർത്തി നിർത്തി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. വിശദീകരിച്ച് പറയേണ്ടതാണ്, എന്നാൽ പോലും ഒന്ന് പറഞ്ഞു പോകാം. വലത് സന്തതിയാവണം, സാലിഹൻ സാലിഹാകണം. പേരിട്ടുകൊണ്ട് സാലിഹായിക്കൊള്ളുന്നില്ല. അങ്ങനെ ആ ട്രാക്കിൽ കൂടി കൊണ്ടുവരണം. നിസ്കരിക്കാൻ കൂടെ ഉണ്ടാവുക, മറ്റു ചില കാര്യങ്ങൾക്ക് ദീനിയായ ഏതെല്ലാം കാര്യങ്ങളുണ്ട് അവിടെയൊക്കെ പിടിച്ചു കൊണ്ടുവരണം. പിടിച്ചു കൊണ്ടുവരുന്ന സമയത്ത് ഒരു നെടിയും ചെടിയും കണ്ടില്ലേ നിങ്ങൾ? ഒരു ചെടി ഇങ്ങനെ വളർന്നു വന്നത് കഴുത്തിങ്ങനെ ആടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ബുദ്ധിയുള്ളൊരു കർഷകൻ എന്താ ചെയ്യുക? ഒരു കയറ് അല്ലെങ്കിൽ ഞെടിയോട് കെട്ടിക്കൊടുക്കും. ഇല്ലെങ്കിലോ കിട്ടിയോ പിടിച്ചു കയറും. ഇതാണ് ആധുനിക ലോകത്തിലെ വലിയ പ്രയാസം. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥയിൽ എവിടെയൊക്കെ തന്റെ ദീനിയായ മേഖലകൾ കൊണ്ടുവരാൻ പറ്റുമോ അവിടെയൊക്കെ കൊണ്ടുപോകണം. അങ്ങനെ വളർത്തിയുണ്ടാക്കുന്ന ഒരു രക്ഷിതാവിന് കിട്ടുന്ന ഒന്നാണ് സാലിഹായ സന്താനം. മാത്രമല്ല വലതും സാലിഹൻ യദ്ഉ, അവൻ പ്രാർത്ഥിക്കുന്നവനായിരിക്കണം. ആർക്കു വേണ്ടി പ്രാർത്ഥിക്കണം? ഖുർആൻ പഠിപ്പിക്കുക. നേരത്തെ പറഞ്ഞ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന, റബ്ബി അഗ്ഫിർലി വലി വാലിദയ്യ, പടച്ചോനെ എനിക്ക് പുറത്തു തരണം, എൻ്റെ മാതാപിതാക്കൾക്കും പുറത്തു കൊടുക്കണം. ബാക്കിയുള്ള യൗമു പിന്നെ സത്യവിശ്വാസി വിശ്വാസികൾക്കൊക്കെ ആകാം. പക്ഷെ ആദ്യം അവനവനെ പ്രാർത്ഥിച്ചാൽ ഉടനെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊരു ബോധം ഉണ്ടാക്കാൻ മക്കളിൽ കൂടി കഴിയണം. അങ്ങനെ പ്രാർത്ഥിച്ചാൽ വലതും സാലിഹുൻ യദ്ഉ ലഹു, അവനോട് പ്രാർത്ഥിക്കുന്ന മക്കളായി തീർന്നാൽ അത് ഉപകാരപ്പെടും. ഈ ഹദീസിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതാണ് പറയുന്നത്. നമുക്കൊക്കെ പലപ്പോഴും കേട്ടിട്ടുള്ള ഒരു ഹദീസ് കൂടിയാണ്, എന്നാലും പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇന്നല്ലാഹ അസ്സ വജല്ല, അള്ളാഹു സുബ്ഹാനഹു വതആല ലയുർഫഉ ദർജത്തൽ, ഒരു ദർജ അള്ളാഹു ഏറ്റിക്കൊടുക്കും. ആർക്ക്? ലി അബ്ദി സ്വാലിഹി, അവന്റെ സ്വാലിഹായ അടിമക്ക്, ഫിൽ ജന്നത്തി, സ്വർഗത്തിൽ. എപ്പോന്നറിയോ? നമ്മൾ എസ്കലേറ്ററും മറ്റു സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ, ആരും ചവിട്ടാതെ ഇങ്ങനെ കയറി പോകുന്നു. ഇതുപോലെ മനുഷ്യൻ ഇങ്ങനെ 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 കയറി പോവാം. ആ മനുഷ്യർ അത്ഭുതത്തോടുകൂടി അള്ളാഹിനോട് ചോദിക്കുക, യാ റബ്ബി അന്നാ ലിഹാദ, ഇതെങ്ങനെ പടച്ചോനെ ഞാനിങ്ങനെ സ്വർഗത്തിൽ ഇങ്ങനെ കയറി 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 പോകുന്നത്? ഫയഖൂലു, അപ്പോൾ അള്ളാഹ് പറയത്രേ, ബി ഇസ്തിഗ്ഫാരി വലദിക ലക, നിനക്കുള്ളൊരു മകനുണ്ടായിരുന്നില്ലേ, അല്ലെങ്കിൽ സന്താനം ആണോ പെണ്ണോ ആകട്ടെ, ആ മകന്റെയോ അല്ലെങ്കിൽ മകളുടെയോ ഇസ്തിഗ്ഫാറിന് വേണ്ടിയുള്ള തേട്ടം, പടച്ചോനെ എൻ്റെ ഉപ്പ അറിയാത്ത കാലത്ത് ചെയ്തു പോയ എന്തെങ്കിലും തെറ്റോ കുറ്റോ ഉണ്ടെങ്കിൽ പുറത്തു കൊടുക്കണേ എന്നതാണ് ഇസ്തിഗ്ഫാർ. അത് നമുക്കൊക്കെ പ്രാർത്ഥിക്കാം സഹോദരന്മാരെ. നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ നിന്ന് മയ്യത്ത് വീട്ടിലായിട്ട് ഇറങ്ങിപ്പോയ മാതാപിതാക്കളെ സ്വർഗത്തിൽ ഉയർത്താൻ നമ്മളെ കൊണ്ട് കഴിയില്ല, പക്ഷെ നമ്മുടെ പ്രാർത്ഥനകൾ കൊണ്ട് കഴിയും, കഴിയണം. അങ്ങനെ പ്രാർത്ഥിച്ചാൽ ആ ഉപ്പാക്ക് അല്ലെങ്കിൽ ഉമ്മാക്ക് ദറജ ഏറ്റിക്കൊടുക്കുമ്പോൾ ഉപ്പയും ഉമ്മയും ചോദിക്കുന്ന ചോദ്യത്തിന്റെ മറുപടി ഉണ്ടാവും, ഇത് ഇന്നാൽ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലം അത്രയും അവർക്ക് വേണ്ടി കൈ ഉയർത്തുകയും കണ്ണു നനയുകയും ചെയ്യുമ്പോഴൊക്കെയും നിനക്കും നിന്റെ മക്കൾ പ്രാർത്ഥിച്ചിരുന്നു, അതിന്റെ പ്രതിഫലമാണ് ഈ സ്വർഗത്തിലെ ദറജ എന്ന് പറയും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ മാതാപിതാക്കൾക്ക് അങ്ങനെ ദറജ ഉയർത്തി കൊടുക്കാനുള്ള പ്രാർത്ഥന നമ്മിൽ നിന്നാകാനും അതുവഴി അവർക്ക് ദറജ ഉയർന്നു കിട്ടാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.